എവിടെ?
പുലി, പുലി.
എവിടെ എവിടെ? എന്താ ഫോൺ ഫോൺ ഇടടാ. ഇത് ഫോണിൽ പിടിക്കും.
ഫോൺ തന്നെ ഫോൺ. ആ, കണ്ടു കണ്ടു കണ്ടു. ആ,
തല നോക്കട്ടോ.
വീണ്ടും വീണ്ടും കണ്ടു. വീട് വീട് വീട്.
വീഡിയോ ഒന്നും കിട്ടില്ലടാ, കൈ കാലും പറക്കണ്.
മെല്ലടാ, മെല്ലെ നോക്ക്.
കണ്ടോ?
ഇനി കുറച്ചും ഫ്രണ്ടിക്ക് ഫ്രണ്ടിക്ക് വന്ന് മെല്ലെ വാ.
പതുക്കെ സംസാരിക്കല്ലേ.
ആംഗിളാ ഉള്ളത് പക്ഷേ.
സംസാരിക്കല്ലേ, സംസാരിക്കല്ലേ.
ആ, കണ്ടു കണ്ടു. അവിടെ നിൽക്ക് നിൽക്ക്. കുറച്ചും ഫ്രണ്ടിക്ക് വാ. ആ, നിൽക്ക് നിന്ന് തന്നെ കണ്ടല്ലേ? കുറച്ച് കുറച്ച് ബാക്ക് പോവാ.
എവറാ?
ആ ആ, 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 നോക്ക്.
എടാ, എവറാ? ഇല്ലടാ. എടാ, എവിടെ?
കിഴങ്ങ് കാണില്ലേ നിങ്ങൾ? ആ, ആ, നോക്ക്. കണ്ണ് നോക്ക്. അല്ലേ?
ആ, അതാ അതാ.
ആ കണ്ണ പച്ച കളർ കണ്ണ്.
അയ്യോ.
ഏതാ സാധനം അത്? നല്ല വൈറ്റ് കേട്ടോ അത്.
കുറച്ചൊരു വോയിസ് എടുക്ക്.
ഇറങ്ങി നോക്കേ.
എടാ, ഈ ആ അല്ലടാ, ഇല്ല ഇല്ല, ഇറങ്ങൂല ഇറങ്ങൂല.
നിമിഷം ഇറങ്ങാൻ
ആ ടോർച്ചൊന്നും വേണ്ട. ഇത് എവിടെയാണ് പണ്ടാറ മനസ്സിലാവുന്നില്ലല്ലോ.
നീ കണ്ടില്ല?
ഇല്ലേ?
ഇപ്പൊ വീടുണ്ണിപ്പല്ലേ
വീഡിയോ കിട്ടില്ലടാ.
ഇങ്ങനെ കാണില്ല. കുറച്ചുകൂടി ഫ്രണ്ടിക്ക് വാ, ഫ്രണ്ടിക്ക്. ഇങ്ങനെ കാണില്ല. എന്താ വെച്ചാൽ ഫുള്ള് ഇതാണ്. ഇനി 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 ഇനി.
കണ്ണിപ്പോഴും കണ്ടോ?
കാണുന്നില്ല. അത് കേറി കേറി.
ഉണ്ടോ?
ഇനി കുറച്ചുകൂടി ഫ്രണ്ടിക്കോ. മെല്ലെ മെല്ലെ വേണ്ട. ആ, അതാ അതാ അതാണ്.
ആ, കണ്ടു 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 കണ്ടു. ആ, അയ്യോ.
ആ ദൂരത്ത് കാണുന്നുണ്ട്.
ആ, ഏതാ?
ഏതാ
വീഡിയോ എടുക്കണില്ലേ?
വീഡിയോ ഒന്നും കിട്ടില്ലടാ, അത്ര ഒരുപാട് ലോങ് ആണ്.
കിട്ടാനാടാ?
ഐഫോൺ.
എങ്ങനെ കിട്ടാനാ?
ഇത് ആ കണ്ണ് മാത്രം. അതാ കണ്ണുണ്ട് കണ്ണുണ്ട്. ഇതാ ഇതാ, ഇതാ.
ഷാഫിയെ.
മോശമല്ലോ പോയി. അടാ അടാ, അബദ്ധം പറ്റിയടാ നമുക്ക്. നിക്ക് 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 നിക്ക്. അങ്ങോട്ട് തന്നെ അടിക്ക്. അങ്ങോട്ട് അവിടുന്ന് മാറ്റില്ലേ, അതിനെ കണ്ണുക്കന്നെ അടിക്ക്.
ആ, ഒന്നും കാണുന്നില്ല.
എടോ.
അതാണ് അതാണ് കണ്ണ്. നിശ്ചയ.
അപൂർവങ്ങളിൽ അപൂർവമായ സാധനമാണ് ഇതൊക്കെ. എവിടുന്ന് കാണാനാടാ അതെങ്ങനെ? ഈ കണ്ടില്ല? പുറത്തേക്ക് തന്നെ.
ഉറങ്ങി ചങ്ങ. ഞാൻ അന്ന് ഇത്ര വൃത്തിയിൽ കണ്ടിട്ടില്ല കേട്ടോ.
എന്താ?
അതായത് നല്ല വലിപ്പമുള്ള സാധനമാണത്.
വലിപ്പുണ്ട് വലിപ്പുണ്ട്.
കാണുന്നുണ്ടോ?
അത് വന്നോട്ടെ, അതിനെന്താ? നമുക്ക് വണ്ടി കയറടാ. അപ്പം പുറത്തേക്ക് ഏതൊരാ?
അത് കുഴപ്പമില്ല, സീനില്ല.
വണ്ടി കയറി വണ്ടി കയറി.
മറ്റേ ഡോർ അടച്ചിട്ടേ ഗ്ലാസ് കൂടെ സ്ഥലത്താണ്.
അല്ലടാ, നിക്ക്. ഒന്ന് ലൈറ്റ് ഓഫ് ചെയ്തിട്ട് നിക്ക് നിക്ക്, ലൈറ്റ് ഓഫ് ചെയ്തിട്ട് വണ്ടിയിലിരിക്ക്.
വേറെ എവിടെയും ഉണ്ടോ? വേറെ എന്തെങ്കിലും?
വണ്ടിയിൽ ഇവിടെ വണ്ടി ലൈറ്റ് ഓഫ് ചെയ്ത് സ്റ്റാർട്ടിങ് ഓഫ് ചെയ്യ്.
അത് നൈസായിട്ട് നോക്കും.
എന്നിട്ട് വെറുതെ നിൽക്ക്, നോക്ക്.
ആ, അത് ശരി കേട്ടോ. ഓഫ് ചെയ്താൽ ചിലപ്പോൾ ഇങ്ങോട്ട് വരാനുള്ള സാധ്യതയുണ്ട്. ലൈറ്റ് അടി നിർത്തിയാലേ.
ഇതൊക്കെ ഇക്ബാലെ പുറത്തൊക്കെ.
ആ.
ഒത്തിരി മെല്ലടിച്ചു.
വണ്ടിയേ ഓഫ് ചെയ്തിട്ടേ കുറച്ച് നേരം.